നമസ്കാരം. സൈന്യത്തിൽ ജോലി കിട്ടിയ കാമുകൻ ബന്ധം ഉപേക്ഷിച്ചു. പാലക്കാട് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ പരാതിയുമായി കുടുംബം. ഗ്രീഷ്മ എന്ന പെൺകുട്ടിയാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ തൂങ്ങി മരിച്ചത്. കാമുകൻ പറ്റിച്ചുവെന്നാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ കൊല്ലങ്കോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാമുകൻ ബന്ധം ഉപേക്ഷിച്ചതിന്റെ മനോവേദനയിലാണ് ജീവനൊടുക്കിയതെന്ന് ഗ്രീഷ്മയുടെ കുടുംബം ആരോപിക്കുന്നു. കാമുകൻ കബളിപ്പിച്ചത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നതായി കുടുംബാംഗങ്ങൾ പറഞ്ഞു. ശനിയാഴ്ചയാണ് ഗ്രീഷ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് സംഭവം. മരിക്കുന്നതിന്റെ തലേന്ന് ഗ്രീഷ്മയും പോലീസിൽ പരാതി നൽകിയിരുന്നു. സൈന്യത്തിൽ ചേർന്ന ശേഷം ഉപേക്ഷിച്ചെന്നും എങ്ങനെയെങ്കിലും വിളിക്കാൻ വഴിയുണ്ടാക്കണമെന്നുമായിരുന്നു പരാതിയിൽ പറഞ്ഞത്. പിന്നാലെ ഗ്രീഷ്മ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തന്റെ പെങ്ങൾക്ക് നീതി കിട്ടണമെന്നും സൈനികനായി ജോലി ചെയ്യാൻ അവൻ അർഹതയില്ലെന്നും ഗ്രീഷ്മയുടെ സഹോദരൻ പറഞ്ഞു. അവന് ജോലി കിട്ടിയതോടെയാണ് ഗ്രീഷ്മയുമായി അകന്നത്. അവന് ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഗ്രീഷ്മയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. അവന്റെ വീട്ടിലും എല്ലാവർക്കും ഇരുവരുടെയും പ്രണയം അറിയാമായിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. ഗ്രീഷ്മയുടെ വാട്സപ്പ് ചാറ്റുകളും പുറത്തു വന്നു. കാമുകൻ ഉപേക്ഷിച്ചതിനെക്കുറിച്ചും മറ്റുമൊക്കെയാണ് വാട്സപ്പ് ചാറ്റിൽ പറയുന്നത്.